ഹുക്മ ഹുക്മ ജീവൻ നൽകും വചനം. ഹുക്മ ഹുക്മ ജ്ഞാനം നൽകും വചനം. ഹുക്മ ജീവൻ നൽകും വചനം. ഹുക്മ ഹുക്മ ജ്ഞാനം നൽകും വചനം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പൂർവ യോസഫിൻ്റെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ജോസഫിൻ്റെ ജീവിതത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും ലക്ഷ്യത്തെക്കുറിച്ചുമുള്ള എപ്പിസോഡായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നടത്തിയത്. ഈ എപ്പിസോഡുകളിലൂടെയൊക്കെ വലിയൊരു ദൈവികമായിട്ടുള്ള അനുഭവങ്ങളിലേക്ക് നമ്മൾ കൊണ്ടുപോവുകയാണ്. കർത്താവ് നമ്മളെ കൊണ്ടുപോകുന്ന വഴികൾ എത്ര വിശാലമാണെന്നും എത്ര നിഗൂഢമാണെന്നും മനസ്സിലാക്കുക. ഈജിപ്തിൻ്റെ അടിമത്തത്തിലേക്ക് വന്ന് അവിടെ ജയിലിലടയ്ക്കപ്പെട്ട് ഫറവോയുടെ സ്വപ്നങ്ങൾ വ്യാഖ്യാനിച്ചു കൊടുത്ത് ജയിൽ വിമോചിതനായി ഈജിപ്തിൻ്റെ മുഴുവൻ്റെയും ഭരണ ചുമതല ജോസഫ് എന്ന് പറയുന്ന വ്യക്തിയിലെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈജിപ്തിൻ്റെ സർവാധിപതിയായി ദൈവം അവനെ ഉയർത്തുകയാണ്. ഇതാണ് നമ്മുടെ ജീവിതമെന്ന് കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ മനസ്സിലാക്കി തരികയായിരുന്നു. ആ ജീവിതം നമ്മുടെ നിഗൂഢമായ രഹസ്യങ്ങൾ, ദൈവത്തിൻ്റെ നിഗൂഢതകൾ നമുക്കെങ്ങനെ വിവരിക്കാൻ പറ്റും? ദൈവത്തിൻ്റെ രഹസ്യങ്ങളെ നമുക്കെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ഓരോരുത്തർക്കും ഓരോരുത്തരെക്കുറിച്ചും കർത്താവിനൊരു പദ്ധതിയുണ്ട്. നിൻ്റെ നാശത്തിന് വേണ്ടിയിട്ടുള്ളതല്ല, മറിച്ച് ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. ആ പദ്ധതിയോട് സഹകരിക്കാനുള്ള നമ്മളുടെ വിളിയാണ് യഥാർത്ഥത്തിൽ വിശ്വാസം. ആ വിശ്വാസത്തിൽ ജീവിക്കാനുള്ള ദൈവകൃപയ്ക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ പുതിയ എപ്പിസോഡിലേക്ക് പ്രവേശിക്കാം. ജോസഫിൻ്റെ ജീവിതം നമ്മൾ കാണുന്നത് ഈജിപ്തിൽ സഹോദരന്മാരെല്ലാം വിളിച്ചുകൂട്ടി പിതാവായ യാക്കോബിനോടൊപ്പം ഈജിപ്തിൽ വസിക്കുന്ന ജോസഫിനെയാണ് നമ്മൾ കാണുന്നത്. സ്വാഭാവികമായിട്ടും എന്തുണ്ടാകുന്നവിടെ? കാനാൻ ദേശത്ത് അവർ സമൃദ്ധിയായിട്ട് വാഴുന്ന സമയത്ത് 12 ഗോത്രങ്ങളും 12 മക്കളും അവരുടെ പിതാവും ഒന്നിച്ചു വാഴുന്ന സമയത്ത് അവർക്കുണ്ടായിരുന്ന സമൃദ്ധി തന്നെയാണ് ഈജിപ്തിലേക്ക് വന്നപ്പോൾ അവർക്കുണ്ടായത് എന്ന് കൃത്യമായിട്ട് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ സമൃദ്ധി എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെയും കൂട്ടായ്മയുടെയും അനുഭവമാണെന്നും ക്ഷാമം എന്ന് പറയുന്നത് കൂട്ടായ്മയിൽ നിന്ന് വേർതിരിക്കപ്പെടുന്ന അനുഭവമാണെന്നും അത് പ്രവാസകാലത്തിന് തുല്യമാണെന്നും നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഈജിപ്തിൽ പ്രവാസികളായിട്ട് കടന്നു വരുന്ന യാക്കോബും കൂട്ടരും അവിടെ സ്വദേശികളായിട്ട് അനുസ്മരിക്കപ്പെടുന്നു, അതുപോലെ തന്നെ കരുതപ്പെടുന്നു. ഇതാണ് ഇനിയുള്ള എപ്പിസോഡിൽ നമ്മൾ പ്രധാനമായിട്ടും കാണുന്ന വിഷയം. എങ്ങനെയാണ് ജോസഫ് ഈ സഹോദരങ്ങളെ ഫറവോയുടെ മുമ്പിൽ പരിചയപ്പെടുത്തി കൊടുക്കുക? 47-ാമത്തെ അധ്യായം ആരംഭിക്കുന്നതിന് ജോസഫ് ഫറവോയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, കാനാൻ ദേശത്ത് നിന്ന് എൻ്റെ പിതാവും സഹോദരന്മാരും വന്നിട്ടുണ്ട്. അവരുടെ ആടുമാടുകളും അവർക്കുള്ള സകലതും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അവരിപ്പോൾ ഗോഷൻ പ്രദേശത്താണ്. ഈജിപ്തിൻ്റെ പ്രധാനപ്പെട്ട ജിയോഗ്രഫിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഈജിപ്ത് എന്തായിരുന്നുവെന്നുമൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നതിന് മുമ്പ് ഈ ഒരു വചനഭാഗത്തെ നമുക്ക് ഒന്ന് ശ്രദ്ധയോടുകൂടി വീക്ഷിക്കുന്നത് നല്ലതാണ്. ഫറവോയുടെ മുമ്പിൽ ഈ ജോസഫ് തൻ്റെ പിതാവിനെയും സഹോദരങ്ങളെയും സമർപ്പിക്കുന്ന രീതിയാണ്, അല്ലെങ്കിൽ അവതരിപ്പിക്കുന്ന രീതിയാണിത്. രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഇവർ ആടുമാടുകളെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ ജോലി ആടുമാടുകളെ മേയ്ക്കുന്നവരാണ് ഇവർ. രണ്ടാമതായി പറയുന്നത്, ഇവർ ഇവിടെ സ്ഥിരതാമസം നടത്താൻ വന്നവരല്ല, അതുകൊണ്ട് ഇവർ പെട്ടെന്ന് പോകും, അതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് മാത്രമേ ഇവർ കാണത്തുള്ളൂ. ഈ രണ്ട് കാര്യങ്ങളാണ് ഫറവോയുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഒന്ന്, ഇവർ ബേസിക്കായിട്ട് നൊമാഡ്സാണ്, അല്ലെങ്കിൽ ആടുമാടുകളെ നോക്കുന്നവരാണ്. രണ്ട്, ഇവർ പെട്ടെന്ന് തന്നെ തിരിച്ചു പോകുന്നവരാണ്. ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് ഫറവോ ജോസഫിനോട് പറയുകയാണ്, ഇവരെ ഗോഷൻ എന്ന് പറയുന്ന സ്ഥലത്ത് താമസിപ്പിക്കുക. എന്താണ് ഗോഷൻ്റെ പ്രത്യേകത? നമ്മൾ മാപ്പിൽ കാണുന്നത് പോലെ മെഡിറ്ററേനിയൻ കടലിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ് ലോവർ ഈജിപ്റ്റ് എന്ന് പറയുന്ന പ്രദേശം. അതിൻ്റെ അപ്പർ ഈജിപ്റ്റ് എന്ന് പറയുന്ന പ്രദേശം അതിൻ്റെ താഴ്ഭാഗത്താണ്. അവിടെയാണ്, അതിനുശേഷമാണ് എത്യോപ്യ കടന്നു വരിക. ലോവർ ഈജിപ്തിൻ്റെ സമീപത്ത് കിടക്കുന്ന ഈ മെഡിറ്ററേനിയൻ കടലിൻ്റെ സൈഡിൽ കൂടി ഒരു വഴി നിങ്ങൾ കാണാൻ പറ്റും. ആ വഴി എന്ന് പറയുന്നത് നേരെ കാനാൻ ദേശത്തേക്ക്, ഇസ്രായേലിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ആടുമാടുകളെ തീറ്റുന്ന ഇവർക്ക് മെഡിറ്ററേനിയൻ കടലിന് തൊട്ട് കിടക്കുന്ന ഈ ഗോഷൻ എന്ന് പറയുന്ന പ്രദേശം വളരെ അനുയോജ്യപ്രദമായിട്ടുള്ള സ്ഥലമാണ്. കാരണം പച്ചപ്പ് നിറഞ്ഞ സ്ഥലം, ആടുമാടുകളെ മേയ്ക്കാൻ പറ്റിയ ഇടം. അതുകൊണ്ട് അവരെ ഗോഷനിലാക്കി. രണ്ടാമത്, ഗോഷൻ എന്ന് പറയുന്ന പ്രദേശത്തിന് തൊട്ടപ്പുറത്തോട്ട് മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ മെഡിറ്ററേനിയൻ കടലിൻ്റെ പാതയാണ്. ആ പാതയിലൂടെ നേരെ പോയി കഴിഞ്ഞാൽ ഇസ്രായേലിലെത്താൻ പറ്റും. അതുകൊണ്ട് ഇവർക്ക് തിരിച്ചു പോകാനുള്ള വഴിയും ഇവർക്കുണ്ട്. പെട്ടെന്ന് തിരിച്ചു പോകും എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അതുകൊണ്ടാണ് അവരെ ഗോഷൻ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് കൊണ്ടുവന്ന് എത്തിച്ചത്. ഇതാണ് ഇസ്രായേൽക്കാർ ഈജിപ്തിൽ ആദ്യം കിടന്ന സ്ഥലം. ഇനി രണ്ടാമത് പറയുന്നത് 47-ാമത്തെ അധ്യായത്തിൽ വിവരിക്കുന്നത്, ഇസ്രായേലിൽ ഉണ്ടായിരുന്നതുപോലെ തന്നെ ഈജിപ്ത് ദേശത്തും വലിയൊരു ക്ഷാമമുണ്ടായി. ഈജിപ്ത് ഇസ്രായേൽക്കാർ പോകുന്നിടത്തൊക്കെ ക്ഷാമമാണല്ലോ എന്ന് നമ്മൾ വിചാരിക്കും, അല്ലേ? നമ്മുടെ നാട്ടിലെ ചില ആളുകൾ പോകുന്നിടത്തൊക്കെ യുദ്ധവും അതുപോലെ തന്നെ ക്ഷാമവും വസന്തയും എന്ന് പറയുന്നത് പോലെ ഈ ദേശത്ത് ഇസ്രായേൽ പോകുന്നിടത്ത് ഒക്കെ ക്ഷാമമായിട്ട് മാറുക. പക്ഷേ ഈ ക്ഷാമത്തിന് വ്യത്യാസമുണ്ട്. ഈജിപ്ത് ദേശത്ത് വലിയൊരു ക്ഷാമമുണ്ടായി. ആ ക്ഷാമത്തിൽ ധാരാളം ആളുകൾ, ഈജിപ്തിലായിട്ടുള്ള ആളുകൾ ജോസഫിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ആഹാരമില്ല, ധാന്യമില്ല. ഉടനെ ജോസഫ് അവരോട് പറയുകയാണ്, 3 ദിവസത്തെ ജോലി ചെയ്യുക, ഒരു ദിവസത്തെ കൂലി ഞാൻ നിങ്ങൾക്ക് നൽകാം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അടിമ വേല ചെയ്തു കഴിഞ്ഞാൽ ആ അടിമ വേലയ്ക്ക് ഒരു ദിവസത്തെ കൂലി ഞാൻ തരാം. ഇങ്ങനെ ക്ഷാമമായിരുന്ന ഈജിപ്തുകാർക്ക് അടിമപ്പേല ചെയ്യിപ്പിച്ച് അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന ജോസഫിനെയാണ് അവിടെ കാണുന്നതെങ്കിൽ, ഈജിപ്ത് ദേശത്തായിരുന്ന ഇസ്രായേൽക്കാർക്ക് ഉള്ള അവിടെ അദ്ദേഹത്തിൻ്റെ മനോഭാവം മറ്റൊന്നായിരുന്നു. അത് ഇപ്രകാരമായിരുന്നു: ഈജിപ്ത് ദേശത്ത് താമസിക്കുന്ന ഇസ്രായേൽക്കാരോട് അദ്ദേഹത്തിൻ്റെ മനോഭാവം അവർക്ക് സമൃദ്ധമായിട്ട് കൊടുക്കുക എന്നുള്ളതായിരുന്നു. ഇവിടെയാണ് പ്രകാരമാണ് പറയുന്നത്. 16-ാമത്തെ വാക്യം 47:16. ജോസഫ് പറഞ്ഞു, പണം തീർന്നെങ്കിൽ കന്നുകാലികളെ തരിക, കാലികൾക്ക് പകരമായി ഞാൻ ആഹാരം തരാം. ഇത് ഈജിപ്തുകാരോട് പറയുകയാണ്. തങ്ങളുടെ കന്നുകാലിക്കൂട്ടങ്ങളെ അവർ ജോസഫിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. കുതിരകൾക്കും ആടുമാടുകൾക്കും കഴുതകൾക്കും പകരമായി അവൻ അവർക്ക് ആഹാരം കൊടുത്തു. പിന്നെ പറയുന്നത് അതാണ് 18ഉം 19ഉം 20ഉം വാക്യങ്ങളിലൊക്കെ കൊടുത്തിരിക്കുന്നത്. എന്നാൽ ജോസഫിൻ്റെ കാലഘട്ടത്തിൽ ഈജിപ്തുകാരെ സംബന്ധിച്ചിടത്തോളം ഒന്നിനും അവർക്ക് കുറവുണ്ടായില്ല. ഇതാണ് ഈജിപ്ത് ദേശവും ഇസ്രായേൽക്കാരും തമ്മിലുള്ള വ്യത്യാസം. ഈജിപ്ത് ദേശത്തിലെ ക്ഷാമത്തിൽ പോലും ഇസ്രായേൽക്കാർക്ക് ഒന്നിനും കുറവ് വരാത്ത രീതിയിൽ ദൈവമായ കർത്താവ് അവരെ സംരക്ഷിച്ചു, അല്ലെങ്കിൽ ജോസഫ് അവരെ സംരക്ഷിച്ചു. ഇതിൻ്റെ അർത്ഥം എന്താണ്? ക്ഷാമമെന്ന് പറയുന്നത് ദൈവസാന്നിധ്യത്തിൽ നിന്നുള്ള അകലുന്ന സാഹചര്യമാണെങ്കിൽ ഒന്നായിരിക്കുന്ന ഇസ്രായേൽ സമൂഹത്തിന്, ഒരേ രീതിയിൽ ഒരേ ഐക്യത്തിലായിരിക്കുന്ന ഇസ്രായേൽ സമൂഹത്തിന് ഒരിക്കലും ക്ഷാമമുണ്ടാവുകയില്ല എന്നുള്ള സത്യമാണ് പ്രധാനമായിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഈജിപ്തിൽ പോലും അവർക്ക് വാഗ്ദാന നാട്ടിൽ താമസിക്കുന്ന അതേ രീതിയിൽ തന്നെ തുടരാമെന്നാണ് പറയുന്നത്. ഇതിന് മനസ്സിലാക്കാൻ വേണ്ടി ജെറമിയയുടെ പുസ്തകത്തിൻ്റെ 29-ാമത്തെ അധ്യായം ഒന്ന് മനസ്സിലാക്കിയെടുക്കുന്നത് ഉചിതമായിരിക്കും. ജെറമിയയുടെ പുസ്തകം 29-ാമത്തെ അധ്യായം. ഇത് ഒരെഴുത്താണ്. പ്രവാചകനായ ജെറമിയ ബാബിലോണിൽ കിടക്കുന്ന പ്രവാസികൾക്ക് എഴുതുന്ന ഒരെഴുത്താണ്. ബാബിലോണിലെ പ്രവാസികൾക്ക് എഴുതുന്ന എഴുത്താണ്. നബുക്കദ്നേസർ ജെറുസലേമിൽ നിന്ന് ബാബിലോണിലേക്ക് അടിമകളായി കൊണ്ടുപോയ ശ്രേഷ്ഠന്മാർക്കും പുരോഹിതന്മാർക്കും പ്രവാചകന്മാർക്കും ജനത്തിനും ജെറമിയ പ്രവാചകൻ ജെറുസലേമിൽ നിന്ന് അയച്ച കത്തിൻ്റെ പകർപ്പ്. എന്നിട്ട് പറയുന്ന ഭാഗം, ആദ്യത്തെ ഭാഗം മാറ്റിയതിന് ശേഷം പറയുകയാണ് 4-5, ജെറുസലേമിൽ നിന്നും ബാബിലോണിലേക്ക് അടിമകളായി ഞാൻ അയച്ച സകലരോടും ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, വീട് പണിത് അതിൽ വസിക്കുവിൻ, തോട്ടങ്ങൾ നട്ടുപിടിപ്പിച്ച് ഫലങ്ങൾ അനുഭവിക്കുവിൻ, വിവാഹം കഴിച്ച് സന്താനങ്ങൾക്ക് ജന്മം നൽകുവിൻ, നിങ്ങളുടെ പുത്രീപുത്രന്മാരെ വിവാഹം കഴിപ്പിക്കുവിൻ, അവർക്കും മക്കളുണ്ടാകട്ടെ, നിങ്ങൾ പെരുകണം, നിങ്ങളുടെ സംഖ്യ കുറഞ്ഞു പോകരുത്. ഇതാണ് കൊടുത്തിരിക്കുന്നത്. എന്തൊക്കെയാണ്? വീട് പണിയുക. എവിടെയാ? ബാബിലോണിൽ വീട് പണിയുക. അതുപോലെ തന്നെ ഫലം തിന്നുക, അവിടെ തോട്ടങ്ങൾ ഉണ്ടാക്കുക, തോട്ടത്തിൽ നട്ടിരിക്കുന്ന വൃക്ഷങ്ങളുടെ അല്ലെങ്കിൽ ഫലമൂലാദികളുടെ ഫലം തിന്നുക. അതിനുശേഷം പറയാം വിവാഹം കഴിക്കുക, നിങ്ങളുടെ പുത്രന്മാർക്കും പുത്രിമാർക്കും ഒക്കെ ധാരാളം സമൃദ്ധി ഉണ്ടാകട്ടെ. എവിടെ കിടന്നാ പറയുന്നത്? ബാബിലോൺ അടിമത്തത്തിൽ കിടക്കുന്ന ആളുകളോട് പറയുക. അവർക്ക് മനസ്സിലാക്കാൻ പറ്റുമോ? പറ്റില്ല. കാരണം അവരൊരു പ്രത്യേക സാഹചര്യത്തിലാണ് പോയിരിക്കുന്നത്. പക്ഷെ എങ്ങനെ ഇത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും? കാരണം ജെറമിയയുടെ പുസ്തകം മുഴുവനും പറയുന്നത് ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റാൻ വേണ്ടി, യഹൂദരോട് പറയുകയാണ്, ദൈവഹിതം നിറവേറ്റാൻ വേണ്ടി നീ അടിമത്തത്തിലേക്ക് പോകണം. അടിമത്തം എന്ന് പറയുന്നത് യഹൂദനെ സംബന്ധിച്ചിടത്തോളം, ജൂതാദേശത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ശിക്ഷണമാണ്, ദൈവം നൽകുന്ന ശിക്ഷണമാണ്.
ശിക്ഷയല്ല. ഈ അടിമത്തം സ്വീകരിക്കുന്നതിലൂടെ, ബാബിലോണിലേക്ക് പോകുന്നതിലൂടെ ദൈവത്തിൻ്റെ പദ്ധതിയെ നീ ഊട്ടിയുറപ്പിക്കുകയാണ്. ആ പദ്ധതിക്ക് വിധേയമായിട്ട് ജീവിക്കുകയാണ്. അങ്ങനെ വിധേയമായിട്ട് ജീവിക്കുമ്പോഴാണ് നിനക്കവിടെ വീട് പണിയാൻ സാധിക്കുന്നത്, നിനക്കവിടെ ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നത്, നിൻ്റെ പുത്രന്മാരെയും പുത്രന്മാർക്കൊക്കെ കല്യാണാലോചനകൾ നടത്താൻ പറ്റുന്നത്. അങ്ങനെ സമൃദ്ധി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഹിതത്തിന് അനുസരിച്ച് ജീവിക്കുമ്പോഴുണ്ടാകുന്ന അനുഭവമാണ് എന്ന് ഈ ജെറമിയ പ്രവാചകൻ പറയുകയാണ്. ഇതേ അനുഭവം തന്നെയാണ് യഥാർത്ഥത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 47-ാമത്തെ അധ്യായത്തിൽ ഉണ്ടാകുന്നത്. ദൈവത്തിൻ്റെ ഹിതപ്രകാരമാണ് യാക്കോബും കൂട്ടരും ഈ ഭൂമിയിലേക്ക്, ഈജിപ്ത് ദേശത്തേക്ക് വന്നത്. അവർ വന്നപ്പോൾ മുതൽ ഏകദൈവത്തിൽ വിശ്വസിക്കുകയും ഒരേ കൂട്ടായ്മയിൽ നിൽക്കുകയും ചെയ്യുന്നു. കർത്താവിനോട് മറുതലിക്കാതെ കർത്താവിനോടുള്ള വചനത്തിൽ അധിഷ്ഠിതമായിട്ട് ജീവിക്കുന്നു. ഇങ്ങനെയുള്ള ജനതയ്ക്ക് ക്ഷാമമുണ്ടാവുകയില്ല, മറിച്ച് സമൃദ്ധിയുടെ നാളുകളായിരിക്കും എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് 47-ാമത്തെ അധ്യായത്തിൻ്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഇതോടുകൂടി ജോസഫിൻ്റെ എപ്പിസോഡ് നമുക്ക് അവസാനിപ്പിക്കുന്നതിന് മുമ്പായി ജോസഫ് തൻ്റെ മക്കളെ, രണ്ട് മക്കളെ, എഫ്രായിമിനെയും മനാസെയും ഈ യാക്കോബിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് അനുഗ്രഹം കൊടുക്കണമേ എന്ന് പറഞ്ഞ് യാചിക്കുകയാണ്. കാരണം ജോസഫിന് വാഗ്ദാന ദേശമില്ല. അതിൻ്റെ കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അസനത്ത് എന്ന് പറയുന്ന സ്ത്രീയെ, ഈജിപ്ഷ്യൻ സ്ത്രീയെ അദ്ദേഹം കല്യാണം കഴിച്ചു. ജോസഫ് എപ്പോഴും ഈജിപ്ത് ദേശവുമായിട്ട് ഒരു ബന്ധത്തിൽ, അങ്ങനെയാണ് ആ അലൈൻമെൻറ്റിലാണ് ജോസഫ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വാഗ്ദാന നാട്ടിൽ അവകാശം നിഷേധിച്ചു. എന്നാൽ അദ്ദേഹത്തിൻ്റെ മക്കൾക്ക്, എഫ്രായിം മനാസെ എന്ന് പറയുന്ന രണ്ട് മക്കൾക്ക് വേണ്ടി ഇദ്ദേഹം വാദിക്കുകയാണ്. പിൽക്കാലങ്ങളിലെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, അതായത് ഇസ്രായേലിൻ്റെ ജിയോഗ്രഫിക്കൽ മാപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഷെക്കേം എന്ന് പറയുന്ന സ്ഥലത്ത്, സമരിയ എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന വ്യക്തികളാണ് എഫ്രായിം. എന്നാൽ മനാസെ ആകട്ടെ രണ്ട് ഗോത്രങ്ങളായിട്ടാണ് കിടക്കുന്നത്. മനാസയുടെ ഒരു ഗോത്രമായ മാഹിർ എന്ന് പറയുന്ന ഗോത്രം ജോർദാൻ്റെ അക്കരെ ഭാഗത്തും ട്രാൻസ് ജോർദാനിലും, മനാസെ എന്ന് പറയുന്ന ഗോത്രം സിസ് ജോർദാനിലും കിടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ചരിത്രം എങ്ങനെയാണ്? ഈ ചരിത്രത്തിൻ്റെ പിന്നിലുള്ള ദൈവശാസ്ത്രവും ചരിത്രപരതയുമൊക്കെയാണ് 48-ാമത്തെ അധ്യായത്തിലെ പ്രമേയമായിട്ട് നിൽക്കുന്നത്. ആരാണ് മൂത്ത മകൻ, ആരാണ് രണ്ടാമത്തെ മകൻ? മനാസെ മൂത്ത മകൻ, രണ്ടാമത്തെ മകൻ എഫ്രായിം. ഇവരെ രണ്ടുപേരെയും പിതാവായ യാക്കോബിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. യാക്കോബ് അവരെ അനുഗ്രഹിക്കുകയാണ്. സാധാരണയായി മനാസെ എന്ന് പറയുന്ന മൂത്ത മകനാണ് പിതാവിൻ്റെ അവകാശം കിട്ടുന്നത്. അതുകൊണ്ട് സാധാരണ ചെയ്യുന്നത് വലത് കൈ ആദിജാതനായ മനാസയുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കും. രണ്ടാമത് അടുത്തയാൾ രണ്ടാമത്തെ അനുഗ്രഹമാണ് കിട്ടുന്നത്. എന്നാൽ മനാസയുടെയും എഫ്രായിമിൻ്റെയും അടുത്ത് വന്നപ്പോൾ രണ്ടും കുരിശാകൃതി പിടിച്ച്, അല്ലെങ്കിൽ ഇങ്ങനെ കൈകൾ വെച്ച് വലത് കൈ എഫ്രായിമിനും ഇടത് കൈ മനാസയ്ക്കും ലഭ്യമാകത്തക്ക രീതിയിൽ, അവൻ്റെ തലയിൽ തൊടത്തക്ക രീതിയിൽ അനുഗ്രഹങ്ങൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ കാരണം എന്താണ്? എഫ്രായിം എന്ന് പറയുന്ന ദേശം പിൽക്കാലങ്ങളിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു പ്രദേശമായിരുന്നു. കാരണം എഫ്രായിം എന്ന് പറയുന്ന ദേശത്ത്, അതുകൊണ്ടാണ് നമ്മൾ ഇസ്രായേലിനെ കുറിച്ച് പാടുമ്പോൾ എഫ്രായിം നീ എൻ്റെ പൊന്നോമന കുട്ടൻ, എൻ്റെ വത്സലപുത്രൻ എന്നൊക്കെ പറയുമ്പോൾ അത് ഇസ്രായേൽ എന്ന് പറയുന്ന ജനത്തെ സൂചിപ്പിക്കുക. എഫ്രായിം ഇസ്രായേലുമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിരുന്ന ഒരു കാലഘട്ടമാണ് പിൽക്കാലങ്ങളിൽ. കാരണം എഫ്രായിം എന്ന് പറയുന്ന ദേശത്താണ് സമരിയ എന്ന് പറയുന്ന പട്ടണം കിടക്കുന്നത്. ഷെക്കേം, സമരിയ എന്നീ പട്ടണങ്ങൾ എഫ്രായിം എന്ന് പറയുന്ന ദേശത്താണ് കിടക്കുന്നത്. അപ്പം ഈ ഷെക്കേമും സമരിയയുടെ പ്രത്യേകത ഇസ്രായേലിൻ്റെ വിഭജിതമായ ഇസ്രായേൽ, അതായത് ജൂതാദേശവും ഇസ്രായേലും തമ്മിൽ രണ്ടായിട്ട് വിഭജിക്കപ്പെട്ടപ്പോൾ വിഭജിതമായ ഇസ്രായേലിൻ്റെ ആദ്യ തലസ്ഥാനം തിർസ എന്ന് പറയുന്ന സ്ഥലമായിരുന്നു. അത് ജെറോബോവാം ഒന്നാമൻ്റെ കാലഘട്ടത്തിലാണ് തിർസ എന്ന് പറയുന്ന ദേശം ആദ്യത്തെ തലസ്ഥാനമാക്കുന്നത്. അത് കിടക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് ഈ ജോർദാൻ നദിയുടെ അടുക്കൽ, അല്ലെങ്കിൽ ജോർദാൻ്റെ ബോർഡറിൽ ജെറീക്കോയുടെ ഭാഗത്തായിട്ടാണ് തിർസ എന്ന് പറയുന്ന പട്ടണം കിടക്കുന്നത്. എന്നാൽ ആ പിൽക്കാലത്ത് ജെറോബോവാം എന്ന് പറയുന്ന ഡൈനാസ്റ്റിക്ക് ശേഷം ബാഷ എന്ന് പറയുന്ന ഡൈനാസ്റ്റി വന്നു. ആ ഡൈനാസ്റ്റിയിൽ ഒരു രാജാവായിരുന്നു സിംബ്രി എന്ന് പറയുന്ന രാജാവ്. സിംബ്രി എന്ന് പറയുന്ന രാജാവ് ഒരു യുദ്ധം, ഓംറിയുമായിട്ട് യുദ്ധം നടത്തിയപ്പോൾ അവർ ഈ തിർസ എന്ന് പറയുന്ന പ്രദേശം ഓംറി കത്തി നശിപ്പിച്ചു. അതിൻ ഫലമായിട്ട് പുതിയൊരു ദേശം കണ്ടുപിടിച്ചു, ഓംറി എന്ന് പറയുന്ന ഡൈനാസ്റ്റി. അങ്ങനെയാണ് തിർസായ്ക്ക് പകരം സമരിയ, ഷൊമേർ എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിയ സ്ഥലമാണ് സമരിയ. ആ സമരിയ എന്ന് പറയുന്ന പ്രദേശം ഇസ്രായേലിൻ്റെ ക്യാപിറ്റൽ സിറ്റിയായിട്ട് വന്നു. ഇസ്രായേൽ അസീറിയക്കാർ കൊണ്ടുപോകുന്നത് വരെ അതിൻ്റെ ക്യാപിറ്റൽ സിറ്റിയായിട്ട് ഇസ്രായേലിൻ്റെ ക്യാപിറ്റൽ സമരിയ കടന്നു വന്നു. ആ സമരിയ കിടക്കുന്ന സ്ഥലമാണ് എഫ്രായിം. അതുകൊണ്ടാണ് എഫ്രായിമും സമരിയായും അല്ലെങ്കിൽ എഫ്രായിമും ഇസ്രായേലും ഒരുപോലെ അറിയപ്പെടാൻ തുടങ്ങിയത്. അതുകൊണ്ട് ഇസ്രായേൽ ചരിത്രത്തിലെ എഫ്രായിമിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടാണ് യാക്കോബ് പ്രത്യേകമായിട്ട് എഫ്രായിമിനെ തൻ്റെ വലതുകരം കൊടുത്ത് അനുഗ്രഹിച്ചത്. രണ്ടാമത്തെ കാര്യം, മനാസയ്ക്ക് ഇടതുകരം കൊടുക്കുമ്പോൾ മനാസയുടെ പിൽക്കാലങ്ങളിലുള്ള ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനാസ എന്ന് പറയുന്ന ഗോത്രം രണ്ട് ഗോത്രങ്ങളായിട്ടാണ് പിരിയുന്നത്, മാഹിർ എന്നും മനാസ എന്നും. അപ്പം ഇങ്ങനെ ഇപ്രകാരം പിൽക്കാലങ്ങളിലുണ്ടായ വ്യത്യാസങ്ങൾ, അതായത് ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ നടന്ന സംഭവങ്ങൾക്ക് അതിൻ്റെ കാരണം എന്താണ് എന്ന് കാണിച്ചു കൊടുക്കുന്ന രംഗമാണ് യഥാർത്ഥത്തിൽ 48-ാമത്തെ അധ്യായത്തിൻ്റെ പ്രതിപാദ്യ വിഷയമായിട്ട് നിൽക്കുക. അതുകൊണ്ട് ഇവിടെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഏസാവിനും യാക്കോബിനും ലഭിച്ച അനുഗ്രഹം പോലെ തന്നെ ഫസ്റ്റ് ബോണിന് കിട്ടുന്ന അനുഗ്രഹം നിഷേധിക്കപ്പെടുന്നു. സെക്കൻഡ് ബോണിന് ആ ഫസ്റ്റ് ബോണിൻ്റെ ആദ്യജാതൻ്റെ അനുഗ്രഹങ്ങളും അവകാശങ്ങളും ലഭ്യമാകുന്നു എന്നാണ് ഇതിൻ്റെയും സൂചന എന്ന് പറയുന്നത്. അതാണ് ജോസഫിൻ്റെ ജീവചരിത്രത്തിൽ നടന്ന അവസാനത്തെ സംഭവം. ഇതിൻ്റെ സമാപനത്തിലാണ് ജോസഫിൻ്റെ മരണം രേഖപ്പെടുത്തിയിരിക്കുന്ന 50-ാമത്തെ അധ്യായത്തിൽ ജോസഫ് ഈജിപ്തിൽ മരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം 50-ാമത്തെ അധ്യായത്തിൻ്റെ സമാപനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇപ്രകാരമാണ്. 25-ാമത്തെ വാക്യം, ദൈവം നിങ്ങളെ സന്ദർശിക്കുമ്പോൾ നിങ്ങളെൻ്റെ അവശിഷ്ടങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകണം എന്ന് തൻ്റെ സഹോദരന്മാരോട് പറഞ്ഞ് ജോസഫ് അവരെ കൊണ്ട് പ്രതിജ്ഞ ചെയ്യിപ്പിച്ചു. 110 വയസ്സായപ്പോൾ ജോസഫ് മരിച്ചു. അവർ അവനെ പരിമളദ്രവ്യം പൂശി ഈജിപ്തിൽ ഒരു ശവപ്പെട്ടിയിൽ സൂക്ഷിച്ചു. ജോസഫിൻ്റെ മരണം ഈജിപ്തിൽ വെച്ച്. ഈജിപ്തിൽ മരിച്ചാൽ പോലും തൻ്റെ അസ്ഥികൾ ഷെക്കേം അസ്ഥികൾ വിശുദ്ധ നാട്ടിലേക്ക്, കാനാൻ ദേശത്തേക്ക് പോകുമ്പോൾ നിങ്ങൾ പോകുമ്പോൾ കൊണ്ടുപോകണം എന്ന് ഒരു പ്രതിജ്ഞ എടുപ്പിച്ചു. കാരണം ജോസഫ് അസ്ഥികൾ ഉറങ്ങുന്ന സ്ഥലം പിന്നീട് ഷെക്കേമായി. ജോഷുവയുടെ പുസ്തകം 24-ാമത്തെ അധ്യായത്തിൻ്റെ 25-ാമത്തെ വാക്യത്തിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജോഷുവ അവിടെ ഷെക്കേമിൽ ഈ കൊണ്ടുവന്ന ജോസഫിൻ്റെ അവശിഷ്ടങ്ങൾ അവിടെ അടക്കം ചെയ്തു. അങ്ങനെ ഷെക്കേം എന്ന് പറയുന്ന സ്ഥലത്ത് തൻ്റെ മക്കൾ, അതായത് എഫ്രായിമും മനാസയും സ്ഥിതി ചെയ്യുന്ന അവരുടെ ഗോത്രങ്ങളുള്ള സ്ഥലത്ത് ജോസഫിനെ അവിടെ നിത്യവിശ്രമം ഒരുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ജോസഫിൻ്റെ ജീവിതം. ഇതിനിടയ്ക്കാണ് 49-ാമത്തെ അധ്യായം നമ്മോട് സംസാരിക്കുന്നത്. 49-ാമത്തെ അധ്യായത്തിലാണ് ഈ യാക്കോബിൻ്റെ അനുഗ്രഹം കൊടുക്കുന്നത്. ഓരോ മക്കൾക്കും കൊടുക്കുന്ന അനുഗ്രഹം. ഈ അനുഗ്രഹം ഓരോ മക്കളെ അടുത്തു വരുത്തി അവരുടെ ജീവിതത്തിൽ അനുഗ്രഹം കൊടുക്കുകയാണ്. പ്രത്യേകിച്ച് ഈ അനുഗ്രഹങ്ങൾ കൊടുക്കുമ്പോൾ ഓരോ ഭാഗങ്ങളും നമ്മൾ വായിക്കുമ്പോൾ പ്രത്യേകമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചു കൊള്ളട്ടെ. ഒന്നാമതായി, ഇവർക്ക് കൊടുക്കുന്ന അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ ശാപങ്ങൾ അവരുടെ ഭാവി ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചുവോ അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. റൂബൻ എന്ന് പറയുന്ന മകന് കൊടുക്കുന്ന അനുഗ്രഹം അല്ലെങ്കിൽ ശാപം, അതായത് അദ്ദേഹം ചെയ്ത തിന്മയ്ക്ക് പകരമായി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു സൂചന തന്നെയാണ്. റൂബൻ എന്ന് പറയുന്ന ഗോത്രം, ഗാദ് എന്ന് പറയുന്ന മറ്റൊരു ഗോത്രം, മനാസയുടെ അർദ്ധഗോത്രമായ മാഹിർ എന്നിവർ വാഗ്ദാന ദേശത്തേക്കുള്ള അവരുടെ യാത്രയിൽ, അല്ലെങ്കിൽ കനാൻ ദേശത്തേക്കുള്ള അവരുടെ പുറപ്പാടിൻ്റെ യാത്രയിൽ മോശയോട് പറഞ്ഞ് ഒരു സ്ഥലം ജോർദാൻ നദിയുടെ അക്കരെ ട്രാൻസ് ജോർദാൻ ഏരിയയിൽ അവർ വാങ്ങി, അല്ലെങ്കിൽ അവർക്ക് കൊടുത്തു. അത് സംഖ്യയുടെ പുസ്തകം 32-ാമത്തെ അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ വാഗ്ദാന ദേശത്ത് നിന്ന് വെളിയിലായ റൂബൻ്റെ പ്രത്യേകതകളെ അവതരിപ്പിക്കുന്നതാണ് അദ്ദേഹത്തിന് കൊടുക്കുന്ന അനുഗ്രഹം അല്ലെങ്കിൽ ശാപം എന്ന് പറയുന്ന ഭാഗത്ത്. രണ്ടാമതായിട്ട് കാണുന്ന ശിമിയോൻ്റെയും ലേവിയുടെയും കാര്യങ്ങളാണ്. അവരെങ്ങനെയാണ് ജീവിക്കുന്നത്, ഏത് പ്രകാരമാണ് ജീവിക്കുന്നത്, വാളുകൊണ്ട് ജീവിക്കുമെന്നൊക്കെ പറയുമ്പോൾ അവർ നടത്തിയ ജീവിതത്തിൽ അവർ നടത്തിയ ജീവിതാനുഭവങ്ങളെയൊക്കെ സൂചിപ്പിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. ഇപ്രകാരം അതുപോലെ തന്നെ ജൂതായ്ക്ക് കൊടുക്കുന്ന അനുഗ്രഹം, ആ ജൂതായുടെ അനുഗ്രഹങ്ങളും വളരെയധികം മനോഹരമായിട്ട് തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഓരോ മക്കൾക്കും കൊടുക്കുന്ന അനുഗ്രഹങ്ങൾ നമുക്ക് ഓർത്തിരിക്കണം. അത് അവരുടെ ഇനിയുള്ള ജീവിതത്തിൽ അവരുടെ ഹിസ്റ്ററിയിൽ എന്തൊക്കെ അവരുമായിട്ട് ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ നടന്നിട്ടുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നതിനെയൊക്കെ സൂചിപ്പിക്കുന്ന ചില സൂചനകളാണ് എന്ന കാര്യം പ്രത്യേകമായിട്ട് ഓർക്കുക. ആ സൂചനകൾ വെച്ചുകൊണ്ട് അവരുടെ ചരിത്രം വെച്ചുകൊണ്ട് ഇവിടെ വിശുദ്ധ ഗ്രന്ഥകാരൻ അവർക്കുള്ള അനുഗ്രഹത്തെയും ശാപത്തെയും കുറിച്ച് വിവരിക്കുകയാണ് ഈ വചനഭാഗങ്ങളിൽ ചെയ്യുന്നത്. അതുകൊണ്ട് ഇനി നമുക്ക് അല്പസമയം ഇതിൻ്റെ സമാപനത്തിൽ നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ സമാപനം എത്തിയിരിക്കുന്നു. ഈ സമാപനം എത്തുമ്പോഴത്തേക്കും 49-ാം അധ്യായം 10 മുതലുള്ള വചനഭാഗങ്ങളിൽ ജൂത എന്ന് പറയുന്ന ഗോത്രത്തിന് ദൈവമായ കർത്താവ് കൊടുക്കുന്ന അനുഗ്രഹത്തെക്കുറിച്ചുള്ള വചനഭാഗം നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് എന്തൊക്കെയാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ ജൂതായുടെ പ്രത്യേകത എന്ന് നമുക്കത് പഠിക്കാം. അതുപോലെ ഈ വചനഭാഗങ്ങൾ വായിക്കുക, പ്രാർത്ഥിക്കുക, ധ്യാനിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഹൊക്മ ഹൊക്മ ജീവൻ നൽകും വചനം. ഹൊക്മ ഹൊക്മ ജ്ഞാനം നൽകും വചനം.